ചെറുപ്പറമ്പ് പുറ്റുവൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. ഇന്നലെ രാത്രിയാണ് കള്ളൻ ക്ഷേത്രത്തിന്റെ ഭണ്ണാരം കുത്തി തുറന്നത്. പരിസര പ്രദേശങ്ങളിൽ തുടരെ തുടരെ ക്ഷേത്ര ഭണ്ണാരങ്ങളിൽ മോഷണം നടക്കുന്നത് ഭക്തരിൽ, വിശ്വാസികളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് മോഷണം നടന്നത്.
ചെറുപ്പറമ്പ് പുറ്റുവൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇന്നലെ രാത്രി കള്ളൻ കയറുകയും ക്ഷേത്രത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഭണ്ണാരം പൊട്ടിച്ച് അതിലുണ്ടായിരുന്ന സംഖ്യയും ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കാലത്ത് നമ്മുടെ മേൽശാന്തി വന്ന് ക്ഷേത്രം തുറക്കുന്ന സമയത്താണ് ഈ സംഭവം കാണുന്നത്. പുറത്തുള്ള ഭണ്ണാരം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒന്നും ചെയ്തിട്ടില്ല. ഉള്ളിലത്തെ ഭണ്ണാരം മാത്രമാണ് പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ക്ഷേത്ര കമ്മിറ്റി പോലീസിൽ പരാതി അറിയിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ, പാനൂരിന്റെ കിഴക്കൻ മേഖലയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ദിവസങ്ങളായിട്ടും നിരവധി ക്ഷേത്രങ്ങളിൽ ഇതുപോലെ മോഷണങ്ങൾ നടന്നിട്ട് നടന്നതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. കുയിമ്പിൽ മടപ്പരയിലും അതുപോലെ തന്നെ പൂക്കം കല്ലുള്ളപുരത്തിൽ മുത്തപ്പ ക്ഷേത്രത്തിന്റെ ഭണ്ണാരവും വിളക്കൂട്ടിലും ഒക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സത്വരമായ ഒരു നടപടി പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ക്ഷേത്ര കമ്മിറ്റി ആവശ്യപ്പെടുന്നു.
എലാങ്കോട് ശ്രീ മഹാവിഷ്ണു ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഏറ്റവും ഒടുവിലായും മോഷണം നടന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Samagra news, Panoor.